Welcome to Shahi Effect. C P M B J P കൂട്ടുകെട്ട്, അവഗണന, അഴിമതി, തുടരെ തുടരെ ഉള്ള അഴിമതി ആരോപണങ്ങൾ മനം മടുത്ത് ജനതാദൾ S ഭാരവാഹികളും ഒരുപറ്റം പ്രവർത്തകരും ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറുന്നു, ലയിക്കുന്നു.
ജനതാദളിന്റെ ജില്ലാ ഭാരവാഹികളും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും ജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പാർട്ടിക്ക് അനുവദിച്ചു കിട്ടിയ രണ്ട് എൽ ഡി എഫ് കൺവീനർമാരാണ്. അതിലൊന്ന് നെയ്യാറ്റിൻകരയും ഒന്ന് അരുവിക്കരയുമാണ്. ആ അരുവിക്കര നിയോജക മണ്ഡലത്തിന്റെ എൽ ഡി എഫ് കൺവീനർ നമ്മോടൊപ്പമുണ്ട്, ശ്രീ വെള്ളനാട് രവികുമാറാണ്. അതുപോലെ തന്നെ അരുവിക്കര നിയോജക മണ്ഡലത്തിലെ മണ്ഡലം സെക്രട്ടറി ശ്രീ ബിനു നമ്മോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ ജനതാദളിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ കുറ്റിച്ചൽ ചന്ദ്രബാബു, അതുപോലെ തന്നെ അരുവിക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ പുലിയോട് സുരേഷ് എന്നിവരാണ് ഇപ്പോൾ വേദിയിലുള്ളത്. അതുപോലെ അരുവിക്കര മണ്ഡലത്തിന്റെ ജനതാദൾ നേതാവ് ശ്രീ സോളമൻ അടക്കമുള്ള ആളുകൾ നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ സമ്മേളനത്തിന്റെ പ്രസക്തി അല്ലെങ്കിൽ സമ്മേളനം വിളിച്ചുകൂട്ടാൻ ഉണ്ടായ സാഹചര്യം അതും കൂടെ ഒന്ന് ചെറിയ വാക്കുകളാൽ വിശദീകരിക്കാം. കഴിഞ്ഞ കുറെ കാലമായി ജനതാദളിൽ സജീവമായി പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. ഒട്ടനവധി ആളുകളുണ്ട്, കുറച്ചാളുകൾ മാത്രമേ വന്നിട്ടുള്ളൂ, ഇനിയും വരാനുണ്ട്. ജനതാദളിന്റെ ഭാരവാഹിത്വമുള്ള ആളുകളാണ്. അപ്പൊ ഈ ഈ പത്രസമ്മേളനം വിളിച്ചത് തന്നെ ജനതാദളിന്റെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ ഒരു പാർട്ടിയിൽ അംഗത്വം കൊടുത്ത് പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിന്റെ ഒരു പ്രധാന സമ്മേളനമാണ്. എന്തിനു വേണ്ടിയാണ് ഈ പാർട്ടി വിടുന്നത്? ജനതാദൾ എസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാമതാണോ നാലാമതാണോ എന്ന് പറയുന്ന ഈ പാർട്ടി ജനതാദൾ S സെക്കുലർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഭരണത്തിലിരിക്കുന്ന അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടി എവിടെയാണെന്ന് നിൽക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഈ പാർട്ടിയുടെ ജനതാദൾ സെക്കുലർ എന്ന് പറഞ്ഞ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എച്ച് ഡി ദേവഗൗഡയാണ്. അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? അദ്ദേഹം നിൽക്കുന്നത് ബി ജെ പിയുടെ ഘടകകക്ഷിയായി നിൽക്കുകയാണ്. അപ്പൊ സാങ്കേതികമായി പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിൽക്കുന്ന കെ കൃഷ്ണൻകുട്ടി അടക്കം അല്ലെങ്കിൽ മാത്യു ടി തോമസ് അടക്കമുള്ള ആളുകൾ എന്ന് ബി ജെ പി പക്ഷത്താണ്. അപ്പൊ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയും കേന്ദ്രത്തിൽ ബി ജെ പിയോടൊപ്പം ഇതെങ്ങനെ ശരിയാവാനാ? ഇതെങ്ങനെ ശരിയാകും? ഇതാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിഷയം. ദേവഗൗഡ ഉപയോഗിക്കുന്ന കൊടി ജനതാദളിന്റെ കൊടിയാണ്, ചിഹ്നവും അതാണ്. ആ കൊടി തന്നെയാണ് കേരളത്തിൽ ഉപയോഗിക്കുന്ന കൊടി. അതുകൊണ്ട് കുറെ കാലമായി സാധാരണ പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്, ഇതിനൊരു തീരുമാനമെടുക്കണം, ഇതിനൊരു തീരുമാനത്തിലേക്ക് പോകണം എന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. അപ്പൊ പറയുന്നത് ആലോചിക്കാൻ വരട്ടെ, നമുക്ക് നോക്കാം എന്ന് പറയും. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും ബി ജെ പി പക്ഷത്താണ്. ബി ജെ പിക്കെതിരെ ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന, ദേശീയ തലത്തിൽ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോടൊപ്പമാണ് ഈ ജനതാദൾ, ബി ജെ പി ആണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജനതാദൾ എസ് വിട വിടാൻ തീരുമാനിച്ചത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ജനതാദൾ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു എന്നും പുതിയ പാർട്ടി ഉടനെ വരും ഉടനെ വരും എന്നും അങ്ങനെ പല യോഗങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ജനതാദളിന്റെ ജില്ലാ കൗൺസിൽ യോഗം തിരുവനന്തപുരത്ത് വെച്ച് കൂടുകയുണ്ടായി. നാല് ജില്ലകൾ വിളിച്ചു, നാല് ജില്ലകൾ നാല് ജില്ലകൾ വിളിച്ചിട്ട് ഇത്തരം നമുക്ക് നമ്മുടെ സംശയങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. സാർ, ഈ ജനതാദൾ ഇങ്ങനെ പോയാൽ ശരിയാകില്ല, ഇതിനൊരു വ്യക്തത വരുത്തണം, വ്യക്തത വരുത്തിയേ മതിയാവൂ. പാർട്ടി പ്രവർത്തകർ പല പല പ്രസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അടിയന്തരമായി ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞു, പുതിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നമുക്ക് കേരളത്തിൽ രൂപീകരിക്കാനുള്ള നടപടിയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. എന്താ നടപടി?
അപ്പൊ അദ്ദേഹം പറയുന്നു, പുതിയ പാർട്ടിയിലേക്ക് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് അതിന്റെ നടപടിയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. എങ്ങനെയാ രജിസ്ട്രേഷൻ? ജനതാദൾ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കൂറുമാറ്റ നിയമമനുസരിച്ച് അത്തരമൊരു നടപടിയിലേക്ക് പോയാൽ എം എൽ എ സ്ഥാനം മന്ത്രി സ്ഥാനവും നഷ്ടപ്പെടുമെന്ന് ഇവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരം നടപടിയിലേക്ക് പോകുന്നത്. ഒരു പാർട്ടി കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് ആ രജിസ്റ്റർ ചെയ്ത് പാർട്ടിയിലേക്ക് ഇപ്പൊ നിൽക്കുന്ന ജനതാദൾ, ഇവിടെ ഭരണത്തിലിരിക്കുന്ന ജനതാദൾ ആ പാർട്ടി രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിയിലേക്ക് ലയിക്കുന്നു. അതാണ് നടപടിക്രമം. എന്തിനാ അങ്ങനെയാകുന്നത്? എന്തിനാ അങ്ങനെ തീരുമാനിക്കുന്നത്? അപ്പോ അങ്ങനെ വരുമ്പോ എം എൽ എ സ്ഥാനവും മന്ത്രിസ്ഥാനവും നഷ്ടപ്പെടില്ല, കൂറുമാറ്റ നിയമ നിരോധനം അതിനകത്ത് വരില്ല. അതുകൊണ്ടാണ് പുതിയൊരു പാർട്ടി രജിസ്റ്റർ ചെയ്യുന്നത്. ആരാ രജിസ്റ്റർ ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞതാണ്, ഈ പാർട്ടിയിൽ ജനപ്രതിനിധികളില്ലാത്ത ആളുകൾ, കുറെ ആളുകൾ, നൂറുപേരടങ്ങുന്ന ആളുകൾ, അവരെ ആധാറും മറ്റു ഡോക്യുമെന്റ് എല്ലാം വാങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കൊടുത്തിട്ടുള്ളതൊന്നും ഈ പാർട്ടിക്കാരല്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൊടുത്തിട്ടുള്ള ആളുകൾ ആരാ? പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. ജനപ്രതിനിധികളോ അല്ലെങ്കിൽ എം എൽ എമാർക്കോ ഇതിൽ പെടാൻ കഴിയില്ല, രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിയിൽ പെടാൻ കഴിയില്ല. ആ നിലയിലേക്ക് ഒരു തട്ടിപ്പ് നടത്തി പുതിയ ഒരു പാർട്ടി രജിസ്റ്റർ ചെയ്ത് ആ പാർട്ടിയിലേക്ക് അവർ ലയിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇത് പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലത്തിലേറെയായി, ഒരു കൊല്ലത്തിലേറെയായി. അടുത്തിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏത് ചിഹ്നത്തിൽ മത്സരിക്കും, ഏത് പാർട്ടിയിൽ മത്സരിക്കും എന്ന ആശങ്കയാണ് എന്നെ പോലുള്ള പ്രവർത്തകർക്ക് നിലവിലുള്ളത്. ഏതായാലും ഈ ബി ജെ പി ബന്ധം തുടർന്ന സാഹചര്യത്തിൽ ഈ പാർട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാർട്ടി വിടാൻ ഞങ്ങൾ തയ്യാറായി. ഒട്ടനവധി ആളുകൾ ഒട്ടനവധി ആളുകൾ ഈ നമ്മുടെ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ഒരു ലയന സമ്മേളനം പ്രസ് ഇവിടെ തന്നെ വച്ചിട്ടുണ്ട്, വൈകുന്നേരം മൂന്ന് മണിക്കാണ്. മറ്റൊരു കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന രണ്ടാം സർക്കാർ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വലതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ തന്നെ ഭരിച്ച കാലഘട്ടം നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇത്രയും കൊടിയ അഴിമതിയും ഇത്രയും കൊള്ളയും നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അടുത്ത കാലത്ത് നമ്മൾ പറയുന്ന റോഡുകളുടെ കാര്യം, റോഡുകൾ ഞങ്ങളാണ് പണിതത്, ഞങ്ങളുടെ ഞങ്ങളുടെ വകയാണ്, ഞങ്ങളാണ് റോഡിന്റെ ആള്, ഞങ്ങൾ പൂർത്തീകരിച്ചതാണ് എന്ന് പറഞ്ഞു നടന്നവർ, വകുപ്പ് മന്ത്രിയടക്കമുള്ള ആളുകൾ പറഞ്ഞു നടന്നവർ ഇന്ന് റോഡിനെ പറ്റി മിണ്ടുന്നേ ഇല്ല, റോഡ് പറയുന്നില്ല. എന്താ അതിന്റെ സ്ഥിതി? ഇന്നലെയും കോൺഗ്രസിന്റെ നേതാക്കൾ പലരും ഇതുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു വരികയാണ്. അപ്പൊ ഇപ്പം റോഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ല, അല്ലെങ്കിൽ അതൊന്നും പറയുന്നില്ല, വിടുന്നില്ല. ഇതിനെ സംബന്ധിച്ച് റോഡ് ഇടിഞ്ഞപ്പോൾ, പാലം തകർന്നപ്പോൾ, റോഡ് വിള്ളൽ ഉണ്ടായപ്പോൾ ഇപ്പോൾ ആരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. കഷ്ടിച്ച് ഒരു കുടുംബം വന്ന് ഒരു കാറും അതിലിരിക്കുന്ന കുടുംബവും രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു ദൈവാധീനം കൊണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്താ റോഡ്? റോഡ് പണിയാൻ ആരെയാ ഏൽപ്പിച്ചിരിക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും ശത്രുവായി കാണുന്ന അദാനിക്ക് അദാനിക്കാണ് ഈ റോഡ് ടെൻഡർ കൊടുത്തത്. അദാനി എന്താ ചെയ്തേ? അദാനിക്ക് സമയമില്ല. അദാനി എന്താ ചെയ്തേ? ഈ റോഡ് സബ് കോൺട്രാക്ടർമാർക്ക് കൊടുത്തു. കല്ല് കൊണ്ടുവരാൻ ഒരാൾ, മറ്റ് സാധനങ്ങൾ കൊണ്ടുവരാൻ ഒരാൾ, അങ്ങനെ സബ് കോൺട്രാക്ടർമാർ കൊടുത്തുകൊണ്ട് കോടികളുടെ ലാഭം ഉണ്ടാക്കുവാനുമാണ് അശാസ്ത്രീയമായ ഈ റോഡ് നിർമ്മാണം. ഇതിന്റെ അപാകതകൾ, കോടികളുടെ ഇടപാട്, കോടികളുടെ അഴിമതി, ഇത് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റൊരു കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മദ്യനയം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വോട്ടർമാരെ വോട്ട് ചോദിക്കാൻ പോയപ്പോൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം, തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്ന് മദ്യം ഞങ്ങൾ ഘട്ടം ഘട്ടമായി കുറയ്ക്കും, ഘട്ടം ഘട്ടമായി കുറയ്ക്കും എന്നൊരു അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ ഈ അവസാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് ഒരു മദ്യ നിർമ്മാണ കമ്പനിക്ക് അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവാദങ്ങൾ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ നിയമസഭയിലും ഒക്കെ തന്നെ വിവാദം വിമർശനങ്ങളും ഉണ്ടായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അനുമതി നൽകിയത്. അതിൽ ആകെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരു വിമർശനം ഉയർന്നത്, ആകെ അഭിപ്രായം വിയോജനക്കുറിപ്പ് പറഞ്ഞത് അല്ലെങ്കിൽ വിയോജന രേഖപ്പെടുത്തിയത് പ്ലാച്ചിമട സമരവുമായി ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുത്ത ശ്രീ വീരേന്ദ്രകുമാറും അതുപോലെ തന്നെ ജനതാദൾ അന്ന് ഒറ്റക്കായി കൃഷ്ണൻകുട്ടിയൊക്കെ അല്ലെങ്കിൽ മന്ത്രി അടക്കമുള്ള ആളുകൾ ഒറ്റ പാർട്ടിയായി നിലകൊണ്ട സമയം, ആ പ്ലാച്ചിമട സമരത്തിന് കൊക്കോകോള കമ്പനിയെ കെട്ടുകെട്ടിക്കാൻ അല്ലെങ്കിൽ ആ ഫാക്ടറി പൂട്ടിക്കാൻ, എന്താ ഫാക്ടറി? കുടിവെള്ള ക്ഷാമം, രൂക്ഷമായ കുടിവെള്ള ക്ഷാമം.
ആ വീടുകളിൽ ശുദ്ധജലം കിട്ടുന്നില്ല, കിണറുകളിൽ കിണറുകളിൽ അത്രയും വിഷാംശം. അങ്ങനെ അതിശക്തമായ സമരത്തോട് നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് ജനതാദൾ. അവിടെയാണ് ഈ മദ്യ കമ്പനി പാലക്കാട് അനുമതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുത്തത്. ആ മദ്യ കമ്പനി വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ചും ആറും വർഷങ്ങൾക്ക് മുമ്പ് മദ്യ കമ്പനി തുടങ്ങുന്നതിന് വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലം അവിടെ എടുത്തിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് എങ്ങനെയാ ഞങ്ങൾക്ക് മദ്യ കമ്പനി കിട്ടുന്നു, ഞങ്ങൾക്ക് അനുമതി കിട്ടും എന്നവർക്കറിയാമായിരുന്നോ? അറിയാമായിരുന്നു. അതെല്ലാം വലിയ കോടികളുടെ അഴിമതിയും അതെല്ലാം വിമർശനങ്ങൾ വന്നതാണ്. ഒട്ടേറെ വിമർശനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ വന്നതാണ്. ആ അനുമതി കൊടുക്കുമ്പോ, അനുമതി പാലക്കാട് കൊടുക്കുമ്പോ നമ്മുടെ ജനതാദളിന്റെ ഒരു മന്ത്രിയുണ്ട്, കെ കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ നാട്ടിലാണ് ഈ മദ്യ കമ്പനി വന്നത്. എല്ലാവിധ സഹായങ്ങളും ആനുകൂല്യങ്ങളും ഗവൺമെന്റ് കൊടുക്കാമെന്ന് വാക്കാലല്ല, എല്ലാ സഹായങ്ങളും ഈ മദ്യ കമ്പനി, മദ്യ കമ്പനി എന്നല്ലേ പറയുന്നത്. ഒരു സി പി എമ്മിന്റെ ആളുകൾ പറയുന്നത് മദ്യ വ്യവസായം, കമ്പനിയല്ല, മദ്യ വ്യവസായം, മദ്യ വ്യവസായം തുടങ്ങുകയാണ്. ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിയുടെ നാട്ടിൽ ഈ ഈ മദ്യ കമ്പനി വന്നപ്പോൾ ഇതിനെതിരെ ശബ്ദമുയർത്തുവാൻ ആ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല, മന്ത്രിക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കുടിവെള്ളക്ഷാമത്തിന്റെ കാര്യം മറ്റ് ഒരുപാട് പാർട്ടികൾ ഉന്നയിച്ചു. കുടിവെള്ള ക്ഷാമം ഉണ്ടാകും, വെള്ളം മദ്യമുണ്ടാക്കാൻ ഒരുപാട് വെള്ളം വേണ്ടി വരും, അതുകൊണ്ട് ആ പ്രദേശത്ത് കുടിവെള്ള ക്ഷാമം ഉണ്ടാവും, അതുകൊണ്ട് അത് പരിഗണിക്കണം എന്നടക്കമുള്ള ആളുകൾ ആളുകളും അതുപോലെ തന്നെ നേതാക്കളുമൊക്കെ ആവശ്യപ്പെട്ടു. അപ്പോ നമ്മുടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദൻ ഈ വെള്ളത്തിന്റെ ക്ഷാമത്തെ പറ്റി അദ്ദേഹം പറഞ്ഞു. അതായത് കുടിവെള്ള ക്ഷാമം ഒരിക്കലും ആ പാലക്കാട് പ്രദേശത്തുണ്ടാകില്ല, അത് ഉറപ്പാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അദ്ദേഹം ഉറപ്പാണ്, പാലക്കാട് അങ്ങനെ ഒരു വിഷയം ഉണ്ടാവില്ല, കുടിവെള്ള ക്ഷാമം. അവിടെ മദ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി മദ്യത്തിന് ആവശ്യമായ, മദ്യത്തിന് ലഭ്യമായ വെള്ളം മഴവെള്ളം ശേഖരിച്ച് ഞങ്ങൾ എടുക്കും, മഴവെള്ളം ശേഖരിച്ച് ശുദ്ധീകരിച്ച് മദ്യം ഉണ്ടാക്കുന്നതിനാവശ്യമായ വെള്ളം മഴവെള്ളം ശേഖരിച്ച് ഞങ്ങൾ ശുദ്ധീകരിച്ചെടുക്കും. അപ്പൊ കുടിവെള്ളം ആ പ്രശ്നം തീർന്നു, കുടിവെള്ള പ്രശ്നമില്ല, കുടിവെള്ള കുടിവെള്ളത്തിന്റെ ക്ഷാമമില്ല, അത് മഴവെള്ളം കൊണ്ട് പരി പരിഹരിക്കാം അല്ലെങ്കിൽ പരിഹരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏത് തന്നെയായിരുന്നാലും കോടികളുടെ അഴിമതിയാണ് നിലവിൽ ചർച്ച ചെയ്യപ്പെട്ടത്.
എന്നിട്ടും ജനരോഷമിളകിയിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറഞ്ഞിട്ടും നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചിട്ടും നിയമസഭയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അവസാനം പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട, എത്ര കിട്ടിയെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ചോദിച്ചു. എത്ര കിട്ടിയെന്ന് പറഞ്ഞാൽ മതി, കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട, ബാക്കിയെല്ലാം ഞങ്ങൾക്കറിയാം എന്ന് ധ്വനിയിൽ പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞില്ല. ഏതായാലും അതുപോലെ തന്നെ ഈ വെള്ളവുമായി ബന്ധപ്പെട്ട് കുടിവെള്ളക്ഷാമം ഉണ്ടാകുമെന്ന് പറഞ്ഞ മറ്റൊരു നേതാവുണ്ട്, ആർ ജെ ഡിയിലെ വർഗീസ് ജോർജ്. അദ്ദേഹം അതിന്റെ സെക്രട്ടറി ജനറലായിരുന്നു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ യോഗത്തിൽ അദ്ദേഹം ഇതിനെതിരെ പറഞ്ഞു. അദ്ദേഹം ഇപ്പോ അതിനുശേഷം ഈ വിഷയം പറഞ്ഞതിന് ശേഷം ഇപ്പോ അദ്ദേഹത്തെ കാണുന്നില്ല. അദ്ദേഹം ഇപ്പോ പ്ലാനിംഗ് ബോർഡിന്റെ കമ്മീഷൻ അംഗമാണ് ശ്രീ വർഗീസ് ജോർജ്. അപ്പോൾ വലിയ മദ്യ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മദ്യ കമ്പനിയുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതിയാണ് നടന്നത്. അതാണ് മദ്യനിർമ്മാണ കമ്പനിയുമായി പാലക്കാട് നടന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പിയുമായുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂട്ട്. കൂടുതലായി മറ്റു കാര്യങ്ങളിലൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ജനദ്രോഹ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ജനതാദൾ സ്വീകരിച്ച ബി ജെ പി കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഞങ്ങൾ ഇന്ന് ജനതാ ജനതാദൾ എസിന്റെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ബഹുമാന്യ പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസിൽ അംഗത്വം എടുത്തു പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഒരു അവസരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ചുരുങ്ങിയ ആളുകളായിരുന്നാലും നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വ്യക്തിപരമായും അല്ലാതെയും എല്ലാവർക്കും നന്ദിയും കടപ്പാടുമുണ്ട്. ഇനിയും ഇത്തരം സമ്മേളനങ്ങളിൽ ഇത്തരം പരിപാടികളിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ച എല്ലാ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ എല്ലാ സഹകരണവും ഞങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.